ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ അയൽപ്പക്കക്കാരായിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു വില്ല ബഡ്ജറ്റ് വിലയിൽ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ അതിമനോഹരമായിട്ടുള്ള വീട് താങ്കൾക്കുള്ളതാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 600 മീറ്റർ മാത്രം അകലെയായി വിശാലമായൊരു വില്ല പ്രൊജക്റ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട അതിമനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വണ്ടർഫുൾ പ്രോപ്പർട്ടീസ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. 3.5 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 1550 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ മനോഹര സൗധം പണിതുയർത്തിയിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തിയിരിക്കുന്നത്. ഏകദേശം 18ഓളം വീടുകളാണ് ഈ വില്ല പ്രൊജക്റ്റിൽ ഉള്ളത്. 5 മീറ്റർ വീതിയുള്ള ഇന്റേണൽ ടൈൽ റോഡാണ് ഈ വില്ല പ്രൊജക്റ്റിൽ ആദ്യാവസാനം വരെ നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകിയിട്ടുള്ള മുൻഭാഗത്തെ ഭിത്തിയിൽ നിന്ന് തന്നെ തുടങ്ങുന്നു വീടിൻ്റെ ദൃശ്യ ചാരുത. മനോഹരമായിട്ടുള്ളൊരു കണ്ടംപററി കൊളോണിയൽ മിക്സിലാണ് വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. 5 മീറ്റർ വീതിയുള്ള റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഈ കാർ പോർച്ചിൽ വലിയൊരു SUVയും കൂടാതെ വീടിന് മുൻഭാഗത്തായി മറ്റൊരു വലിയ വാഹനവും ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മെ കാത്തിരിക്കുന്നു. കൊമേഴ്ഷ്യൽ പ്ലോട്ടുകൾ, ഇൻഡിപെൻഡൻറ്റ് പ്ലോട്ടുകൾ, ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റികൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസുകൾ എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളുമായി ബന്ധപ്പെടുക. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 600 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 3.5 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 6.5 കിലോമീറ്ററും KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് 14 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 17 കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. വീടിൻ്റെ വശങ്ങളിൽ നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വില്ലയിൽ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. നമുക്കിനി ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നല്ലൊരു ഗ്രാനൈറ്റ് പാകിയ സിറ്റൗട്ടാണ് നമ്മെ കാത്തിരിക്കുക. ഭംഗിയാർന്ന കറുത്ത ഗ്രാനൈറ്റാണ് ഈ ഭാഗത്ത് പാകിയിരിക്കുന്നത്. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മഹാഗണിയിൽ തീർത്ത ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഏകദേശം 16 അടി നീളമുള്ള വലിയൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസാണ് നമ്മെ ഇവിടെ കാത്തിരിക്കുന്നത്. ഗാംഭീര്യമാർന്ന ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നിറയെ നൽകിയിട്ടുള്ള വലിയൊരു ഹാൾ തന്നെയാണ് നമുക്കിവിടെ ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസായി ലഭിക്കുക. മുൻഭാഗത്തെ ഭിത്തിയിലായി മനോഹരമായി വുഡൻ പാനലിംഗ് ചെയ്ത വലിയൊരു TV യൂണിറ്റും നമുക്ക് കാണാം. ഇവിടെ നിന്നും ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഇവിടെയും ഗാംഭീര്യമാർന്ന രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഏകദേശം 12ഓളം പേർക്ക് സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ തന്നെ വിശാലമായിട്ടാണ് ഈ ഡൈനിങ് ഏരിയ സ്പേസ് ഒരുക്കി നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം പതിപ്പിച്ച ഭംഗിയാർന്ന ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഏകദേശം 12ഓളം പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിലുള്ള ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ള വിശാലമായിട്ടുള്ള കിച്ചണിലേക്കാണ്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ് നമുക്കിവിടെ കാണുവാനായി കഴിയുക. ഈ കിച്ചണിലും ഭംഗിയാർന്ന തരത്തിലുള്ള ഫോൾ സീലിംഗ് നൽകിയിട്ടുണ്ട്. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ തന്നെയാണ് കിച്ചണിൽ സ്ഥാനം നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡ് കൊണ്ട് സെപ്പറേഷൻ ചെയ്തിട്ടുള്ള ഭാഗത്ത് വലിയൊരു ക്രോക്കറി ഷെൽഫും നമ്മെ കാത്തിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. 16 അടി നീളവും 13.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ജോൺസൺ ബ്രാൻഡാണ് ഇവിടെ സാനിറ്ററി ഐറ്റംസായി എല്ലാം തിരഞ്ഞെടുത്തിരിക്കുന്നതും. മനോഹരമായിട്ടുള്ള പ്രത്യേകതകൾ നിറഞ്ഞ നല്ലൊരു ടൈൽ പാറ്റേണാണ് വീട്ടിൽ എമ്പാടും സ്വീകരിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ വിശദാംശങ്ങളിൽ നിന്ന് വുഡൻ മാറ്റ് ഫിനിഷിൽ ഒരുക്കി നൽകിയിട്ടുള്ള ടൈലുകൾ പതിപ്പിച്ച ഭംഗിയാർന്ന സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. അത്യാവശ്യം വലിയൊരു അപ്പർ ലിവിങ് ഏരിയ സ്പേസ് തന്നെയാണ് സ്റ്റെയർ കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ കാണുവാനായി കഴിയുക. സ്റ്റഡി ഏരിയ ആയിട്ടോ ഓഫീസ് വർക്ക് ഏരിയ ആയിട്ടോ നമുക്ക് ഈ ഭാഗം കൺവേർട്ട് ചെയ്യാനാവുന്നതാണ്. മനോഹരമായിട്ടുള്ള ഒരു ഫോൾ സീലിംഗ് വർക്കാണ് ഈ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലും സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീടിൻ്റെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 16 അടി നീളവും 13 അടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുള്ളത്. ഗാംഭീര്യമാർന്ന ഫോൾ സീലിംഗ് വർക്കും ഈ ബെഡ്റൂമിലായി നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഭംഗിയാർന്ന ഒരു വാർഡ്രോബ് കൂടി ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു ബാത്റൂം ഫെസിലിറ്റി തന്നെയാണ് ഈ വീട്ടിലെ 3 ബെഡ്റൂമുകളിലും ഒരുക്കി നൽകിയിട്ടുള്ളതും. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് മൂന്നാമത്തെ ബെഡ്റൂമും ഇവിടെ സൗകര്യപ്പെടുത്തി നൽകിയിട്ടുള്ളത്. 12.5 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാൽ സമ്പന്നമായ ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളതും. 3 പാളിയുടെ ഇരട്ട ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഏരിയയിലേക്കും അവിടെ നിന്ന് വീടിൻ്റെ യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസിലേക്കുമാണ്. അത്യാവശ്യം വലിയ രണ്ട് ഭാഗങ്ങളായി തന്നെയാണ് ഈ ബാൽക്കണിയും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സ്പേസും ഒരുക്കി നൽകിയിട്ടുള്ളത്. 3.5 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1550 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹരമായിട്ടുള്ള വീടിന് ഓണർ ചോദിക്കുന്ന വില 54 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹരമായിട്ടുള്ള വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കുമല്ലോ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.